ഊരട്ടെ ഇത്?
ആ.
ഇത് ഫുള്ള് പേന.
ആ.
ഇതില്ലേ, ഇത് ഫുള്ള് പേന കേട്ടോ.
ഈ പെടലിക്കൊക്കെ പുറത്തൊക്കെ എന്ത് പറ്റിയത്? പേൻ കടിച്ചാണോ?
ഇത് പേൻ കടിക്കുന്ന. ഇത് തീരത്തില്ല, അതാ. ഇത് ഫുള്ള് ജട പിടിച്ചിരിക്കും അല്ലേ?
ആ, അതെ.
മുടി ഈരാനേ
ഈരാൻ പറ്റുന്നില്ല. അപ്പോൾ 20 വർഷം കൊണ്ട് ഗുളിക കഴിക്കുന്നുണ്ട്. ഇപ്പൊ ഇങ്ങനെ പോയതല്ലോ.
കരയണ്ട. ഇതില്ലേ, ഞങ്ങൾ ചെയ്യണമെന്നുണ്ട്, പക്ഷെ നിങ്ങളെ ഇരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ അത്ര നേരം വേദന
വേറെ നല്ലതെന്ന് വെച്ചാൽ വേഗം ചെയ്യണം.
വേദന ഇതായതുകൊണ്ട് ഞാൻ ഇത് ആദ്യമായിട്ട് ഇങ്ങനെ എനിക്കിങ്ങനെ മുടി മുട്ടടിക്കണമെന്നൊന്നും ഇല്ല. ഞാൻ ആദ്യമായിട്ട് സംഭവല്ലേ, ഇത് ക്ലിയർ ചെയ്ത് വിടണമെന്നുണ്ട്, പക്ഷെ ഒന്നിനും പറ്റാത്തൊരവസ്ഥയായോണ്ട് കേട്ടോ. ഒന്നും തോന്നല്ലേ.
ഇല്ല ഇല്ല.
നമുക്ക് ഈ മുടി ഒട്ടും കൊള്ളത്തില്ല. ഇതിന് എന്താ, ഇത് തലയോട്ടിയോട് ഒട്ടിയിരിക്കുക സംഭവം. കരയണ്ട, നമുക്ക് നല്ല മുടി വരുമല്ലോ. ഇതിവിടെ ആർക്കും ഒന്നും ചെയ്യാനും പറ്റുന്നില്ല. ഭയങ്കര നല്ല കരയണ്ട, നല്ല സ്മെല്ലായോണ്ടേ ഇവരൊക്കെ ഇതാവുന്ന. ഇതൊട്ടും ഇത് അനങ്ങാൻ പറ്റത്തില്ല. ഇത് തലയോട്ടിൽ ഒട്ടിയിരിക്കും, നല്ല വേദന എടുക്കും. പറഞ്ഞു മനസ്സിലായോ?
എടുത്തോ എടുത്തോ, വേഗം എടുക്കും, എനിക്ക് വേഗം പോകണം.
ആ, ഞാൻ ചെയ്തുതരാം.
മോൻ സ്കൂളിൽ നിന്ന് വരും 3:30 ആകുമ്പോൾ.
ആ, ഇതില്ലേ, നമുക്ക് നല്ല മുടി വരും കേട്ടോ.
ആ, ചെയ്തോ ചെയ്തോ ചെയ്തോ, സ്റ്റാർട്ട് ചെയ്തു.
ഇത് ഇവിടെ നല്ല വൃത്തി.
കട്ട് ചെയ്യുമോ? കട്ട് ചെയ്യ്.
അതെനിക്കറിയാം.
കട്ട് ചെയ്യ്.
ചെയ്തോ, എത്ര ചെയ്തോ. മുട്ടയടിച്ചെന്തെങ്കിലും മുടി വേഗം കിളിക്കും. നീ 20 വർഷം കൊണ്ട് ഗുളിക കഴിക്കുന്നുണ്ട്.
ആ.
എന്തിന്റെ ഗുളിയാ കഴിക്കുന്നത്?
ഈ ശക്തീകരണത്തിന്റെ കൂട്ടത്തെ ശക്തീകരണം. കാണണ്ട. വെട്ടാ വേഗം വെട്ടുന്നു. മോൻ വരും സ്കൂളിൽ നിന്ന്.
കരയാതെ.
അവന്മാരോട് വെട്ടാൻ പറയുമോ?
അവര് വെട്ടത്തില്ല.
അല്ല, പുറത്ത് പോയില്ല പുറ വെട്ടുന്നു.
ഒന്ന് വെട്ടിക്കോ. മാസ്ക് ഇട്ടു.
जीरो करना, zero, full clean.
ആ, ഫുൾ ക്ലീനാ.
फुल क्लीन करना है।
ചേച്ചി ശരിക്കും ചേച്ചിയല്ല.
फुल क्लीन करना है ना फुल क्लीन करना है।
എന്തുവാ പറയുന്നേ? ഇത് തലയോട്ടിയോട് ഒട്ടിയിരിക്കുക ഇത്.
ഇവിടുന്ന് വിഷമം വരടി.
എടുത്തോ എടുത്തോ, എടുത്തോ എടുത്തോ, ഒന്നുമില്ല.
അപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ ഇത്. ഉണ്ടോ?
ആ. കരണ്ട കരണ്ട.
ഏ? അല്ല, ഞാനേ ഇത് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ഞാൻ ചെയ്തു തന്നേനെ കേട്ടോ.
അതിനും വലിയ മുടിയില്ല എനിക്ക്.
ഏ?
വലിയ മുടിയില്ല, ഇച്ചിരി മുടിയേ ഉള്ളൂ.
അല്ല, മുടിയില്ല, ഇത് മൊത്തത്തിലേതാ കണ്ടോ?
ആ, ഉള്ളു കൂടുതലാണ്.
ഇത് ഉള്ളില്ലേ? അല്ല, ഇത് ഒട്ടിയിരിക്കുവാ തലയോട്ടിയിൽ കണ്ടോ? ഇത് ചെളിയാണത്, അഴുക്കോ അഴുക്കാ കേട്ടോ.
പേനാന്നോ? ആ, അടിച്ചു കളഞ്ഞു, അടിച്ചു കളഞ്ഞു. ഇവിടുന്ന് ചെല്ലുമ്പോൾ കുളിക്കണം അല്ലേ?
തല കഴുകി വിടണേ ചേച്ചി.
ആ.
ഇതില്ലേ പിടിച്ചിങ്ങനെ ഒട്ടിയിരിക്കും ഇത് മൊത്തത്തിൽ. ഇതുണ്ടോ അഴുക്കും എല്ലാം കൂടെ ആയിട്ടേ അനങ്ങാൻ പറ്റാ. തല വാഷ് ചെയ്യാൻ പറ്റത്തില്ലായിരുന്നോ?
വാഷ് ചെയ്യാൻ പാടായിരുന്നു.
പാടായിരുന്നല്ലേ? ആരും ഇല്ലല്ലേ വേറെ?
വേറെ ആരുമില്ല, രണ്ട് പിള്ളേരും ഞാനേ ഉള്ളൂ. അവൾ സെക്കൻഡ് ഇയർ പഠിക്കുന്നു, അവന് എട്ടാം ക്ലാസ്സിലിപ്പോൾ.
കുഴപ്പമില്ല, നമ്മുടെ അസുഖമൊക്കെ മാറുമ്പോഴേ ശരിയാവും.
ആ.
പിന്നെ ഇതെല്ലാം പോയാലേ ഈ ചെവിയും കഴുത്തും ഒക്കെ റെഡി ആവത്തുള്ളൂ കേട്ടോ.
ആ, ആര് ഛർദ്ദിക്കുന്നു?
അതവിടെ അതാണ് അയാൾക്ക് BP ഒക്കെ കൂടിയിട്ടിരിക്കുവാ.
ഇവിടെ ട്രീറ്റ്മെൻറ്റും ഉണ്ടല്ലേ?
ഏ?
ട്രീറ്റ്മെൻ്റ് ഉണ്ടല്ലേ?
ആ, ഉണ്ട് ഉണ്ട്. ഗുളിക കഴിക്കാനേ, ഗുളിക മേടിക്കുന്നത്.
ഇപ്പം ആ ഡോക്ടറിനെ ഗുളികയ്ക്കുണ്ടല്ലോ, ഭയങ്കര ഉറക്കമാണ്. 4 ദിവസമൊക്കെ ഉറങ്ങും. സിസോപ്പിന് 50 mg.
ആ, കുഴപ്പമില്ല. ഇനി ഇത് കഴിഞ്ഞിട്ടങ്ങ് റെഡി ആവണം കേട്ടോ.
ആ.
ഇത് കുറച്ച് നാളിന് മുമ്പൊന്നും വന്നതല്ല മോനെ.
പഴുപ്പ് വരുന്നുണ്ട് തലേന്ന്.
പഴുപ്പോ?
പൊട്ടിട്ടേ.
വന്നോട്ടെ പറ്റിയേ.
വിഷമം വരുന്നു.
പൊക്കോ. ഓ, കൈ മാറ്റുവോ?
എനിക്ക് വന്നോട്ടെ.
ഇപ്പൊ മാറി ചൊറിച്ചിലൊക്കെ.
മാറ്റുമോ?
ചൊറിഞ്ഞോട്ടെ, പിന്നെ ചൊറിയുന്നു.
ഒന്ന് കൈയെടുക്കുമോ? ഒന്ന് കൈയെടുക്കുമോ?
നീർക്കെട്ടുണ്ടായിരുന്നു.
ചൊറിയല്ലേ?
ചൊറിയട്ടെ, ചെയ്യട്ടെ.
കൈയെടുക്കും.
കടിക്കുന്നു.
കടിക്കുന്ന അത് മാറും. ഇതൊന്ന് കൈയെടുക്കുവോ?
ആ, കൈ എടുത്തോ.
മതി. ഇതിപ്പോ ശരിയാക്കി തരാം. കൈയെടുക്ക്. ചൊറിഞ്ഞോണ്ടിരുന്ന പിന്നെ അതിനെ പറ്റത്തുള്ളൂ. അതുകൊണ്ട് കേട്ടോ.
ആ.
നിങ്ങൾ ആദ്യമേ ഇതടിച്ചാൽ മതിയായിരുന്നു. ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ.
അത് നമ്മളിത് വല്ലതും അറിയുന്നോ? തലയിൽ ഒന്ന് നോക്കാൻ പോലും സമ്മതിക്കത്തില്ല.
ഇത് കണ്ടോ? ഇത് കണ്ടോ അമ്മ? ഇത് കണ്ടോ?
പക്ഷെ വീട്ടിൽ വീട്ടിൽ വരുമ്പോഴേ തല ചീകാം അല്ലെങ്കിൽ നോക്കാം, അവൾ സമ്മതിക്കത്തില്ല.
അഴുക്കാ.
കയറി ഞാൻ കിടക്കും.
ഇത് നോക്കാനൊന്നും പറ്റത്തില്ല.
ചേച്ചി നിങ്ങൾ മൂന്നുപേരല്ലേ?
ആ, അവർ മൂന്ന് ഇവർ രാവിലെ അങ്ങ് പോകത്തില്ലേ? പിന്നെ ഇവരെ ഇഷ്ടമല്ലേ അവിടെ എല്ലാം.
ഇത് പറ്റത്തില്ല. ഇത് കേറുന്നില്ല. കൈയെടുത്ത്.
മുടിയെല്ലാം തലയിലങ്ങ് ഒട്ടില്ലേ?
അത് അഴുക്കാ.
ഉം.
മുടിയല്ല, ഇത് ഒത്തിരി നാളായി, ഒരു വർഷത്തിന് മേളിലായി കാണും തലേ വെള്ളം വീണിട്ട്.
അഴുക്കായിട്ടേ ഇത് നിങ്ങൾ
അതാ ഇതിങ്ങനെ ഇരിക്കുന്നത്.
അമ്മ നമുക്ക്
അല്ല, ഭർത്താവ് വരുന്നതിന് മുന്നേ ഞാൻ ചെന്നെല്ലാം പിന്നെ ചെമ്പരത്തി ഇലയൊക്കെ ഇട്ട് തേച്ച് കഴുകി എല്ലാം ശരിയാക്കി ഷാമ്പു ഒക്കെ മേടിച്ച് തേച്ച് കഴുകിച്ച് വന്നു.
തല ചൊറിയാതെ
അന്നേരം തല ചീകി നോക്കാന്നൊക്കെ പറഞ്ഞു. പിന്നെ അന്നേരം വലിയ കുഴപ്പമില്ലായിരുന്നു തലയ്ക്ക്.
അടങ്ങിയിരിക്കും കേട്ടോ. നീറുന്നോ? ഇല്ല ഇല്ല ഇല്ല, ഒന്നുമില്ല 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 ഒന്നുമില്ല.
നനയത മോനെ,
ഇപ്പൊ പോയില്ലേ? അത് ഈ പേനെല്ലാം കൂടെ ഇറങ്ങുന്നേ കേട്ടോ.
അയ്യോ, കിടന്നോ കിടന്നോ, അനങ്ങല്ലേ.
ഏ, ഒന്നുമില്ല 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 ഒന്നുമില്ല.
മോൾ കണ്ണുപിടിച്ചും കിടക്കടി.
വെള്ളം നമ്മൾ ആ ഉണ്ട്, എല്ലാം ഉണ്ട് എല്ലാം ഉണ്ട് എല്ലാം ഉണ്ട്.
തോർത്തുണ്ടോ? തോർത്തുണ്ടോ? തോർത്തുണ്ടോ?
കിടന്നോ, കഴുകി കളയട്ടെ.
മാറി കേട്ടോ.
ആ ചേച്ചി നന്ദിയുണ്ട്, ഒത്തിരി നന്ദിയുള്ളടാ.
നിക്ക്. ആ ഇത് മാറി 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 മാറി. രമ്യ, ഇത് നേരെ പിടിച്ച രമ്യ. അടാ, ഇത് കഴിഞ്ഞ് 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 എന്നാണ്ടേ ഇതില്ലേ?
അവിടെ ഒന്ന് കിടന്നോ.
പേടിക്കണ്ട പേടിക്കണ്ട. ഇല്ല ഇല്ല, ഇങ്ങ് വാ ഇങ്ങ് വാ. പേടിക്കില്ല പേടിക്കില്ല. കിടന്നോ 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 കിടന്നോ. ഇവിടെ ഇവിടെ അല്ലേ?
ആ
ഞാൻ ശരിയാക്കി തരാം.
കയ്യെടുക്ക അവിടെ നിന്ന്.
കൈ എടുക്ക്.
തോർത്ത്.
ഞാൻ കൈയെടുക്കടി.
കൈയെടുക്ക്.
ഒന്നുമില്ല ഒന്നുമില്ല. അതാണ്ട് പോയി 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 പോയി. ഇങ്ങ് വാ ഇങ്ങ് വാ.
മീനോ, തുണിയെല്ലാം നനെ, തുണിയെല്ലാം നനെ.
വേണ്ട, കഴിഞ്ഞ് ഇങ്ങ് വാ. കിടന്നോ കേട്ടാ. വിഷമിക്കൊന്നും വേണ്ട. നമുക്ക് ആരെ ഈ ചെളി വാരി തലയിലിടുന്നേ അവരെ നമുക്ക് ആ പോട്ടെ,
ചേച്ചി പറ, ചെയ്തവരെ നശിച്ചു പോട്ടെ ഇല്ലേ?
ആ, നശിച്ചു പോട്ടെ, നശിച്ചു പോട്ടെ.
നശിച്ചു പോട്ടെ നശിച്ചു പോട്ടെ. നമുക്ക് ഇല്ലേ പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുക്കാം ഇപ്പം ഇത് കഴിഞ്ഞിട്ട് കേട്ടാ. ഇതാരെ ചെളി വാരി ഇട്ടത് അല്ലേ?
ഇപ്പൊ വൃത്തിയായി മോളെ.
ഇട്ടവരെല്ലാം നമുക്ക്.
വെള്ളം ഒഴി ചേച്ചി. ചൊറിയായിരുന്നു.
നവ്യ നായറിന്റെ മുടിയിലോ?
ആ ആ അവിടെ ഇവിടെ.
ആന്നോ?
എന്നായിരുന്നു?
നിങ്ങളെ ആരാ?
നവ്യ നായരുടെ അമ്മയില്ലേ,
ഞങ്ങളുടെ ഒരു ബന്ധുവാ.
ആ.
അമ്മ എന്റെ ടീച്ചറാ, വീണ ടീച്ചർ.
ആന്നോ? ആ, അവിടെ തലയിൽ മുറിവുണ്ടിടുവോ തലയിൽ? എന്നിട്ട് ആ തല, എന്നിട്ട് തലയിലെ ആ, തേന് തേന് ആ തേന് തേന്
തലയിലോ? ഉം. അതാ നവ്യ ഇല്ലേ വെപ്പും മുടി വെച്ചോണ്ട് കിടക്കുന്നല്ലേ? ആ.
ആ.
പിന്നെ ഈ കാപ്പിപ്പൊടി ഇതെല്ലാം കലക്കി തലയിൽ കൊണ്ടൊഴിക്കുക.
ഉം.
തല ഇമ്പോർട്ടഡ് അല്ലേ, മനുഷ്യരുടെ തല നശിപ്പിച്ചാൽ എങ്ങനെയാ?
ആര്? അതെ അതെ.
അതെത്ര വൃത്തികേട് വന്നു തല. അല്ല, കുഞ്ഞിൻ്റെ കുഴപ്പമല്ല,
ഞാൻ എപ്പോഴും വൃത്തിയുള്ളവളാ.
ആ, വൃത്തിയുള്ളയാ.
വൃത്തിയുള്ളൂ. അത് അത് ദൂരെ ഇരിക്കുന്നവരറിയാം.
നീ എന്നും തലയിൽ വെള്ളം
എന്നും അപ്പൊ
ഞാൻ തല വെള്ളം ചൂടുവെള്ളം
ഒഴിക്കണം കേട്ടാ.
വൃത്തിയായിട്ടിരിക്കണം കേട്ടോ.
ഉണ്ടെന്റെ വീട്ടിൽ ഞാൻ ഒഴിക്കും.
ആ, ചൂടുവെള്ളം ഒഴിച്ചില്ലേലും പച്ചവെള്ളം ഒഴിക്കണം കേട്ടോ
എന്നും കുളിപ്പിക്കണം കേട്ടോ മോളെ.
മോളെ. എന്നും കുളിപ്പിച്ചേക്കണം കേട്ടോ.
ഡെറ്റോൾ ഒഴിച്ച് വെള്ളത്തിലൊഴിച്ച് കഴുകണം. വേണ്ട
ഈ അമ്മച്ചി കൂടിയ ആളാ, എന്തോ ചെയ്യാനാന്ന് പറയുന്നത്. ഡെറ്റോൾ നീറത്തില്ലയോ?
ഡെറ്റോൾ നീറത്തില്ലേ?
ആ, കൂടിയ ആളാ, പേടിപ്പിക്കാൻ പിടിക്കുക.
എന്തുവാ? ആ.
അവിടെ നമ്പിയുടെ തലയെല്ലാം ചൊറിയായിട്ട് എന്നോട് ചോദിച്ചു എന്തോ ഇടണമെന്ന്.
ഉം.
ഞാൻ പറഞ്ഞു ശരി നെയ്യ് തൊട്ടിടാൻ പറഞ്ഞു.
ഉം. നവ്യ നായരോ?
ആ, പിന്നെ നെയ്യ് തൊട്ടിട്ട് ഞങ്ങൾ കരിച്ചതാ, മുട്ടയൊക്കെ കൊടുത്ത്.
ആ, അതെയോ? എന്നിട്ട് അതൊക്കെ മാറിയല്ലേ?
ആ,
അപ്പൊ നമുക്ക് നെയ്യൊന്ന് ഇട്ട് നോക്കിയാലോ?
എനിക്ക് നെയ്യിടാ, നെയ്യിടാ, നെയ്യിടാ.
ഏ? ഉം. നെയ്യൊന്നും ഇട്ടില്ലേലും നമ്മൾ വെള്ളം. നവ്യ നായരുടെ തലയിലില്ലേ ഇച്ചിരി
ആ
നമ്പ്യാര്
കൂടിയാണ് വരുന്നത്, അതുകൊണ്ടാ നെയ്യ് മനസ്സിലായി.
ആ, ഇവിടെ വന്നോ, ഇവിടെ വന്നോ, ഇവിടെ വന്നോ?
ഇവിടെ വന്നില്ല, ചേച്ചി മാറ്റി കൊടുത്തില്ലേ?
ആ.
അപ്പൊ ചേച്ചിയുടെ തലയിലുള്ള എന്താന്ന് വെച്ചാലേ കുറഞ്ഞതാ, അപ്പൊ അതിന് പച്ചവെള്ളം മതി.
മതിയല്ലേ?
ആ, നവ്യ നായർക്ക് നെയ്യ് വേണം മസ്റ്റാ, നമുക്ക് പച്ചവെള്ളം മതി.
പൊക്കോട്ടെ, പൊക്കോട്ടെ, പൊക്കോട്ടെ.
ഏ? ഇപ്പൊ എങ്ങനാ ഇനി നമ്മൾ അടിപൊളിയായിട്ടൊക്കെ നോക്കത്തില്ലേ?
ആ, നോക്കാം.
അത് നമ്പ്യാനായിട്ട് പറഞ്ഞാൽ കേൾക്കുമായിരുന്നില്ലേ? അതാ നെയ്യ് ഉടനെ തേച്ച്.
ആ. ഉം.
അങ്ങനെ പറയല്ലേ, നിങ്ങൾ ഇത്രയും പേര് കഷ്ടപ്പെട്ട് അത് വേണ്ടി മനുഷ്യന്
വേണ്ട, പൈസ വേണ്ടാഞ്ഞിട്ടാ. അത് കുഴപ്പമില്ല, പൈസ വേണ്ട.
അമ്മ, ഞങ്ങള് കഷ്ടപ്പെടുന്ന
ഞങ്ങള്
ചെയ്യാവുന്നതല്ലേ.
വെച്ച് ഇതൊന്നും ഒന്നും അല്ല.
പൈസ വേണ്ട, വേണ്ടാത്തത് കൊണ്ടല്ലേ വേണ്ടെന്ന് പറയുന്നേ. വേണമെങ്കിൽ മേടിക്കുമല്ലോ. കരയണ്ട.
നിന്നെ കണ്ടപ്പോഴേ ഞങ്ങൾ പറഞ്ഞില്ലേ നീ നല്ല ബോൾഡാ, നീ നന്നായിട്ട് നിന്ന് നിന്റെ അമ്മ.
അമ്മയെ നോക്കണം, അനിയനെ നോക്കണം, എല്ലാം നോക്കണ്ടല്ലേ? അപ്പൊ ഇങ്ങനെ കരഞ്ഞാൽ എങ്ങനെയാ? ഏ? എന്തിനാ കരയുന്നേ? ഏ? ഇനി ഒരു കുഴപ്പമില്ല കേട്ടോ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചേച്ചിമാരെ വിളിക്കണം കേട്ടോ. നമ്പർ തരേ, ചേച്ചിമാരെ വിളിച്ചിട്ട് എന്തെങ്കിലും വിഷമ കാര്യങ്ങളുണ്ടെങ്കിൽ പറയണം കേട്ടോ. കരയല്ലേതാ, കരയല്ലേ, കരയല്ലേ,
സങ്കടം
കരയല്ലേ.
ഓട്ടോ വിളിച്ചു തരാം കേട്ടോ ഇപ്പൊ.
ഓട്ടോ വന്നിട്ട് പോയി കേട്ടോ. അമ്മയെ നല്ലോണം നോക്കണേ കേട്ടാ.